ിപ്പം ഞാൻ എന്താ ചെയ്യാറ് ഇവിടുത്തെ പള്ളിയുടെ പ്രസിഡന്റ് ആരാ ഒരു ഗ്രാമം നിങ്ങൾ നേരത്തെ പറഞ്ഞു ഒരു നിങ്ങൾ പറഞ്ഞല്ലോ വൈസ് പ്രസിഡന്റ് ആരാ അപ്പൊ ഒരു ഗ്രാം സ്വർണം പ്രസിഡന്റിന്റെ വക കൂലുത്തൊക്കെ ബിയർത്തൊക്കെ മീർ വൈസ് പ്രസിഡന്റ് ആരാ പേര് പറ പേര് പറ മുഹമ്മദ് സത്താറോഡുണ്ടോ വൈസ് പ്രസിഡന്റ് ഒരു ഗ്രാം സ്വർണം പുരോത്തുബിയർ ഇവരൊക്കെ ആദ്യം കൊടുക്കണ്ട അല്ലാതെ നിങ്ങളാ കൊടുക്കണ്ട ആദ്യം ജമാത്തിന്റെ കമ്മിറ്റിക്കാരാ മാതേ ആവേണ്ടത് പുരോത്തൊക്കെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറി ആരാ ാരി ഒരു ഗ്രാമം കൊടുക്കാൻ പാടുള്ള ഒരു ഗ്രാമം ഒന്നുമല്ല കൊടുക്കേണ്ടതില്ലേ സദ്യത്തെ ഇയാൾക്ക് ഒരു പോം കൊടുക്കണ്ട സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ അവിടെ അള്ളാഹു അള്ളാഹർക്ക തീമാറാകണം എന്തോ പറയണോ അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും ഭാര്യയുടെ കുടുംബത്തിലും മരിച്ച എല്ലാവർക്കും വേണ്ടി വാ ചെയ്യാ ആ ആ ആ എല്ലാവർക്കും ഒന്നാം സ്വർഗം കൊടുക്കുവാറാകട്ടെ മൂന്ന് ഗ്രാം സ്വർണം കൂലൂത്തൊക്കെ ബിയർ രണ്ടാ പറഞ്ഞത് മൂന്ന് ഗ്രാം കൂലൂത്തൊക്കെ ബിയർ ബീ

പൈസ ഉള്ള ആളാ പൈസ ഉള്ള ആള് സുഖമില്ലാത്ത കഥ മാറ്റിത്തരും ഒരു ഗ്രാം സ്വർണ്ണാതിന്റെ എന്നെ ഒരുവട്ടെ പിന്നെ ഞാൻ ആരെ വിട്ടാലും കമ്മറ്റിക്കാരെ വിടൂലും ഇവിടുത്തെ കമ്മറ്റിക്കാരുടെ കൂട്ടത്തിൽ ഇനി പൈസ ഉള്ള ആൾ ആരാ

എന്നെ വിളിക്കുമ്പോ തന്നെ അറിയാം അപ്പൊ അലഹ എന്റെ പ്രിയപ്പെട്ടവരെ ഒമ്പത് കഴിഞ്ഞു പ്രസിഡന്റ് പോലെ എല്ലാരും പോണു